നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല ടൗണിൽ നിന്ന് കുറച്ചു മാറി ഏറ്റവും മനോഹരമായി sunsetview ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് വേങ്ങൽ. വേങ്ങലിലെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവിട്ടം ദിനത്തിലായിരുന്നു നമ്മൾ വേങ്ങലിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ഇവിടെ നല്ല ജനത്തിരക്കായിരുന്നു. വടംവലി മത്സരമൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ sunsetview ആസ്വദിക്കാനായിട്ട് ഒരുപാട് ഫാമിലീസും എത്തിയിട്ടുണ്ടായിരുന്നു. റോഡിൻ്റെ രണ്ട് സൈഡിലുമായി വെള്ളം നിറഞ്ഞു കിടക്കുന്ന പാടത്തിന് നടുവിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. പത്തനംതിട്ട ജില്ലയിലുള്ളവർ ഒരിക്കലെങ്കിലും വന്ന് കണ്ട് ആസ്വദിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ വേങ്ങൽ. മുന്നോട്ട് നടന്നു നീങ്ങുമ്പോൾ റോഡും കഴിഞ്ഞ് ഇടവഴിയിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുക. ഈവനിങ് ടൈമിൽ ഒരു കാപ്പിയൊക്കെ കുടിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് sunsetview ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് വേങ്ങൽ. sunsetview ആസ്വദിക്കാനായി വരുന്നവർക്ക് ഇരുന്ന് വിശ്രമിക്കാനായിട്ടുള്ള ഇരിപ്പിടങ്ങളും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഇവിടെയുള്ള ആളുകൾ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അടിപൊളി ഫ്രെയിമിങ്ങിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് കൂടിയാണ് വേങ്ങൽ. അതുകൂടാതെ ഫിഷിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേങ്ങൽ ഒരു അടിപൊളിയൊരു സ്പോട്ടാണ്. നല്ല ജനത്തിരക്കുണ്ടായിരുന്ന കാരണം കൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാനായി കഴിഞ്ഞിരുന്നില്ല. ക്യാമറ വെക്കുന്ന ഫ്രെയിമുകളിലെല്ലാം ആളുകളായിരുന്നു. നല്ലൊരു sunsetview ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ വേങ്ങൽ. അപ്പോൾ വേങ്ങൽ എന്ന ഈ ഒരു സ്ഥലത്തെ ചെറിയ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു സ്ഥലത്തെ ചെറിയ മനോഹരമായ കാഴ്ചകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.